നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നേ വരുണിനെ ദീപ്തി വിളിക്കുകയാണ്. ദീപ്തി വിളിച്ചിട്ട് എനിക്ക് വരുണിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം എന്നൊക്കെ പറയാം. അങ്ങനെ അവർ പതിവ് പോലെ കാണാറുള്ള ആ ബീച്ചിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ദീപ്തിയുടെ മനസ്സിൽ നല്ല വിഷമമുണ്ടായിരുന്നു. എന്തായി തീരുമെന്ന് അറിയത്തില്ല. അച്ഛനും അമ്മയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പൊ അതേ ഒരു വിഷമത്തോട് കൂടിയിട്ടാണ് വരുണിന്റെ അടുത്തേക്ക് ദീപ്തി ചെല്ലുന്നത്. അങ്ങനെ ദീപ്തി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും വരുൺ പറഞ്ഞ്, എന്താ ദീപ്തി കാണണമെന്ന് പറഞ്ഞ് എന്താന്ന് ചോദിച്ചു. അല്ല, എനിക്ക് ചില കാര്യങ്ങളൊക്കെ വരുണിനോട് സംസാരിക്കാണ്ടെന്ന് പറയാ. എന്ത് കാര്യങ്ങൾ? അത് പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ വീട്ടിലറിഞ്ഞു. വീട്ടിലതിനെക്കുറിച്ച് സംസാരമായി ചോദ്യം ചെയ്തു. പക്ഷെ ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ വരുണിനോടൊപ്പം മാത്രമേ നിൽക്കുകയുള്ളൂ. അതിപ്പോ വീട്ടുകാരെ എതിർത്തിട്ടാണല്ലോ ശരി. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അല്ല ദീപ്തി, അത് പിന്നെ പ്രശ്നമാവത്തില്ലേന്ന് ചോദിക്കുക. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ശരി, വരുൺ എന്നോടൊപ്പം നിൽക്കില്ലേന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, അതിപ്പോ ഞാൻ എന്താ എന്നെ ഇനിയിപ്പോ വേണ്ടാന്ന് പറയാനായിട്ടാണോ വരുന്നേ? അത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, അങ്ങനെയല്ല, എല്ലാരെയും വേദനിപ്പിച്ചോണ്ട് നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും ഓർത്തിട്ട് വരുൺ വിഷമിക്കണ്ട, നോക്കാം നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന്. ഇത്തിരി സമയം കഴിച്ചപ്പം വരുൺ പറഞ്ഞു, അല്ല എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്ത്? ഞാൻ കാരണം ജീവിതം നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയില്ലേ, എനിക്ക് അവളെ ഒന്ന് കാണണമെന്നുണ്ടെന്ന് പറയണം. ഒരു നിമിഷം ദീപ്തി ഞെട്ടി. എന്താ വരുണെ പെട്ടെന്നിങ്ങനെ? അല്ല, എന്നോട് ദീപ്തി നേരത്തെ പറഞ്ഞായിരുന്നല്ലോ അവളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാം, മാപ്പ് പറയിക്കാന്നൊക്കെ. എനിക്ക് അവളോട് മാപ്പ് പറയണമെന്നുണ്ട്. ഞാൻ കാരണമല്ലേ ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദീപ്തി പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ, ഒരു പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു ആഗ്രഹമായിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാരുടെ പെരുമാറ്റം എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ചിലപ്പം വരുൺ മാറിയെന്ന് പറഞ്ഞാൽ പോലും അവർക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണമെങ്കിലും ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, എനിക്ക് കുറേ ആഗ്രഹമുണ്ട്. കാരണം അതിലെ ഒന്നാമത്തെ ആഗ്രഹമാണിത്, എനിക്ക് ആ പെൺ പെൺകുട്ടിയോട് മാപ്പ് പറയണമെന്നുള്ള. എൻ്റെ ജീവിതത്തിൽ അന്നുണ്ടായിരുന്ന ആ കറുത്ത ഏടുകളൊക്കെയാണത്, അതെനിക്ക് മായ്ച്ചു കളയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇത് കേട്ടപ്പോൾ ദീപ്തി പറഞ്ഞു, പഴയ കാര്യങ്ങളൊന്നും ഓർത്തിനി വരുൺ വിഷമിക്കണ്ട. ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വന്നി വന്നിട്ടുണ്ടെങ്കിൽ വരുൺ ഇനി വേണ്ടാത്തതൊക്കെ ചെയ്യാൻ തോന്നും. കാരണം ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് വരുണിനെ ദീപ്തി തിരികെ കൊണ്ടുവന്നത്. ദീപ്തിക്ക് ഭയമുണ്ട്, വരുൺ വരുൺ ഇനിയും അങ്ങനെ എന്തേലും ചെയ്യുവോ, അങ്ങനെ എന്തേലും ചെയ്യാൻ ശ്രമിക്കുവോ, ആ ഒരു പേടിയുണ്ട്. ഈ സമയത്ത് വരുൺ പറഞ്ഞു, അത് ദീപ്തി വിഷമിക്കൊന്നും വേണ്ട, എൻ്റെ മനസ്സിലിപ്പോൾ ആ പഴയ വരുണല്ല, അറിയാലോ, ആത്മഹത്യയെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയണം. പിന്നീട് വരുൺ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദീപ്തിയുടെ ചേച്ചി എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടോ എന്നിട്ടെന്താ, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവര് കൂടുതലൊന്നും പറയാതെ പോയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ്തി പറഞ്ഞു, ചേച്ചി എന്നെയും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, എന്നെയും കുറെ ഉപദേശിക്കാൻ നോക്കി. പക്ഷെ ഞാൻ നന്നാവില്ലെന്ന് കണ്ടിട്ട് എന്താണോ ചേച്ചി പിന്നെ കൂടുതലൊന്നും പറയാതെ പോയത്. പക്ഷെ ഇത് എവിടെ ചെന്ന് എത്തുമെന്ന് എനിക്കറിയില്ല. എന്തൊക്കെ വന്നാലും ഞാൻ വരുണിനോടൊപ്പം നിൽക്കത്തുള്ളൂ. വരുണിനെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. എന്ത് സംഭവിച്ചാലും ശരി, എന്നെ ഇപ്പൊ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാലും ശരി, വേറെ വിവാഹത്തിനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ദീപ്തി അങ്ങോട്ടേക്ക് പോകുന്നത്. വരുണിന് ഭയങ്കര വിഷമമായി. ഈ സമയത്ത് വേദ കോടതിയിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോൾ ദർശനം ഉണ്ടായിരുന്നു. അങ്ങനെ ദർശനം വേദയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ കേസിനെ കുറിച്ചൊക്കെ, ശ്രീകാര്യ ശ്രീനിവാസന്റെ കേസിനെ കുറിച്ചൊക്കെയാണ് വേദ ആദ്യം സംസാരിക്കുന്നത്. അതിന് വേണ്ടുന്ന തെളിവുകളും കാര്യങ്ങളൊക്കെ, കാരണം ശ്രീധരൻ കൊടുത്തിരിക്കുന്ന വക്കാലത്താണ്, അതാണ് വേദ ഏറ്റെടുത്തിരിക്കുന്നത്. വേദ കുറെ കാര്യങ്ങളൊക്കെ ദർശനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ തനിക്കറിയത്തില്ലാത്ത കാര്യങ്ങളൊക്കെ വേദ ദർശനോട് ചോദിച്ച് അതൊക്കെ മനസ്സിലാക്കി വെക്കാറുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പം വേദ പിന്നീട് ദീപ്തിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നത്, ദീപ്തിയും വരുണും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദർശൻ പറഞ്ഞു, ഇതങ്ങനെ വെറും ഒരു അടുപ്പാന്ന് എനിക്ക് തോന്നുന്നില്ല വേദ കേട്ടിട്ട്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതാ എനിക്ക് മനസ്സിലാകാത്തെ, ഞാൻ അവനോട് പോയി സംസാരിച്ചു, പക്ഷെ അവന്റെ സംസാരമൊക്കെ കേട്ടിട്ട് അവനിപ്പോ പഴയതുപോലല്ല, അവന് മാറ്റം വന്നപോലെ എനിക്ക് തോന്നുന്നേ. ഇത് കേട്ടപ്പോ ദർശൻ പറഞ്ഞു, അത് അത്രയ്ക്കും കൂടി വിശ്വസിക്കാൻ പറ്റില്ല, ഇതും ഇത് തന്നെ വിക്രമം പറയണേ, വിക്രം അവനെ ഒന്ന് കാണട്ടെ സംസാരിക്കട്ടെ എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, അതെ ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം, ഒരു പക്ഷെ ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ നോക്കിയിട്ടൊരു കാര്യം ചെയ്താൽ മതി. ഇനി വിക്രം സംസാരിക്കുകയാണ് സംസാരിക്കട്ടെ, പ്രകോപനമൊന്നും ഉണ്ടാക്കാൻ പോണ്ട, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ദീപ്തി എന്താ ചെയ്യുന്നതെന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് കണ്ടും കരുതിയൊക്കെ എന്തേലും ചെയ്യുന്നുണ്ടെ ചെയ്താൽ മതി. ഒറ്റയടിക്ക് എന്തേലും അവളെ വഴക്ക് പറയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവളുടെ സ്വഭാവമാണ്, അവൾ ചിലപ്പോൾ വരുണിനോടൊപ്പം ഇറങ്ങിപ്പോയെന്നിരിക്കും. അവനിപ്പോ എത്രമാത്രം നന്നായിട്ടുണ്ടെന്ന് നമുക്കൊന്നും അറിയില്ലല്ലോ, അങ്ങനെയൊക്കെ പറയുകയും ചെയ്തു. വേദയ്ക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് നന്ദിനിയുടെ മനസ്സിലേക്ക് ചില കുതന്ത്രങ്ങളൊക്കെ വരുവാണ്. ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, എല്ലാവരും ഇപ്പൊ തന്നെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ വീട്ടില്. പോരാത്തനാണെങ്കിലോ താ ശ്രീചേട്ടത്തി വളയെടുത്തെന്ന് പറഞ്ഞ് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ആ വളയാണെങ്കിൽ കൊണ്ടുപോയി വിനായകേട്ടൻ പണയം വെച്ചിരിക്കുക. ഹാ അതിന്റെ പേരിലാണെങ്കിൽ നന്ദിനിയും വിനായകൻ തമ്മിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരു വാക്കെങ്കിലും പറയാൻ മേലായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുമായിരുന്നോ? എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിനായകൻ പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? നിന്നെ ഞാൻ വേണമെന്ന് വിചാരിച്ച് അടിച്ചല്ല, ആ സമയത്ത് എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയത്. പോലീസിനെ വിളിക്കുന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ആകപ്പാടെ പേടിച്ചുപോയി. രണ്ട് ദിവസത്തിനുള്ളിൽ ആ വളയെടുത്ത് കൊടുക്കണം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എങ്ങനെയെങ്കിലും രണ്ട് ദിവസം എന്നുള്ള നമുക്ക് കുറച്ച് ദിവസം കൂടെ അച്ഛനെ കൊണ്ട് മേടിക്കാന്ന് പറയണേ. എങ്ങനെ എങ്ങനെ മേടിക്കുന്ന? കാരണം രണ്ടു ദിവസത്തിനുള്ളിൽ വളയെടുത്ത് കൊടുത്തില്ലെങ്കിൽ അവിടുന്ന് ഇറക്കി വിടുന്നാ പറഞ്ഞിരിക്കുന്നേ. നന്ദിനി പറഞ്ഞു, നമുക്കത് അവരെ സോപ്പിടാന്ന് പറയണം. സോപ്പിടാനും അതൊക്കെയുണ്ട് വിനായകേട്ടാ. അങ്ങനെ ഇപ്പൊ ശ്രീചേട്ടത്തിയും വിശ്വേട്ടനും ആ വള കൊണ്ട് പണയം വെച്ച് മെഷീനൊന്നും മേടിക്കണ്ട, തൽക്കാലത്തേക്ക് ഇച്ചിരി പതുക്കെ വാങ്ങിച്ചു കൊടുത്താ എടുത്തു കൊടുത്താ മതി. അതിനുള്ള വിദ്യകളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണ. എന്ത് അത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, നിങ്ങൾ കണ്ടോ വിനായകേട്ട ഇനി എന്താ സംഭവിക്കാൻ പോന്നേന്ന്? ഈ നന്ദിനി ആരാന്ന് ഇനിയിപ്പൊ അവരെല്ലാം അറിയാൻ പോകുന്നുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വിനായകൻ പറഞ്ഞു, നീ ഒറ്റ ഒരുത്തിയായി പ്രശ്നത്തിലെല്ലാം കാരണം. ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും നീ എന്ത് ചെയ്യും? നിന്റെ ഒരു കുന്നായ്മത്തരം കുശുമ്പും അത് കാരണോ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ ദേഷ്യപ്പെട്ടു. നന്ദിനി പിന്നീട് ശ്രീജയുടെ അടുത്തേക്ക് വന്നു. ശ്രീജയുടെ അടുത്ത് വന്നു. ശ്രീജ ആ തിരക്കിട്ട് ജോലിയിലായിരുന്നു. ശ്രീജയോട് വന്നിട്ട് ശ്രീജ അടുത്തി ഒന്ന് വന്നേ, എനിക്ക് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്താ നന്ദിനി? അതെ സോറി കേട്ടോന്ന് പറയണം. അപ്പം ക്ഷമ ചോദിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്ദിനിയോട് കമല. പക്ഷെ ഇതൊന്നും നന്ദിനി ആദ്യം കൂട്ടാക്കിയില്ല ക്ഷമ പറയാനൊക്കെ. ശ്രീജയോടും വേദയോടും ക്ഷമ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒടുവില് നന്ദിനി ശ്രീജയോട് പറഞ്ഞു, ശ്രീജ ക്ഷമിക്കണം കേട്ടോ, ഞാൻ അപ്പോഴങ്ങനെയൊക്കെ പറഞ്ഞു പോയി, പക്ഷെ അതെന്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞ, ശ്രീജ അതൊന്നും മനസ്സിൽ വെച്ചേക്കില്ലെന്ന് പറയണേ. ഏ ശ്രീജയ്ക്ക് അത്ഭുതമായി തോന്നി. കാരണം ഇന്ന് വരെ ഇങ്ങനെയൊന്നും നന്ദിനി ക്ഷമ പറഞ്ഞുകൊണ്ട് വന്നിട്ടില്ല. പിന്നീട് നന്ദിനി പറഞ്ഞു, എൻ്റെ സ്വഭാവം അറിയാലോ, ഞാൻ ആ സമയത്ത് വാവിട്ട് എന്തൊക്കെയോ പറഞ്ഞു പോയി. വേദയെ ശ്രീജടുത്തേയും കുറെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇനി കാല് പിടിച്ച് മാപ്പ് പറയണം, അങ്ങനെ വേ വേണം മാപ്പ് പറയാന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, ഏയ് വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല നന്ദിനി, നിനക്ക് തോന്നിയില്ലോ നീ ചെയ്ത് തെറ്റാന്ന് തോന്നിയില്ലോ, അത് മതിയെന്ന് പറയണം. പിന്നീട് നന്ദിനി നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയിട്ട് അവിടെ തിരക്കിട്ട പണിയിലാണ്. അപ്പൊ വേദ വരാറായി, പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുവാണ്. ഈ സമയം കമല അതൊന്ന് കണ്ടു. കണ്ടിട്ട് നേരെ ശ്രീജയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ല ഇവൾക്കിത് എന്തു പറ്റിയെന്ന് ചോദിക്കാ നന്ദിനിക്ക്. എന്താന്ന് എനിക്കറിയില്ലമ്മേ, എന്നോട് വന്ന് ക്ഷമയൊക്കെ ചോദിച്ചെന്ന് പറയണം. അത് ശരിയാണല്ലോ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പത്തേനും വേദ അങ്ങോട്ട് വന്നു. വേദ വന്നു കഴിഞ്ഞപ്പത്തേനും വേദയുടെ അടുത്തേക്ക് നന്ദിനി എന്നിട്ട് പറഞ്ഞു, വേദേ എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയണം. കാരണം വേദ വീട്ടിലേക്ക് കയറില്ല, മുറ്റത്ത് വന്നപ്പോ തന്നെ നന്ദിനി ഓടിയിറങ്ങി ചെല്ലുവാണ്. എന്നിട്ടാണ് പറയണേ, ക്ഷമിക്കാൻ എന്തിനാ, അല്ല ഞാൻ അങ്ങനെയൊക്കെ വേദയും കൂടെ കുറ്റപ്പെടുത്തി പറഞ്ഞോണ്ട്. ഓ അതാണോ കാര്യം? അല്ല ഞാൻ പിന്നെ വേറൊരു കാര്യം കൂടെ വേദയ്ക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. എന്ത്? അതെ ഞാനൊരു കൂട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വേദയ്ക്ക് വേണ്ടിയിട്ട്. എന്താന്ന് വെച്ചാല് ഞാനിപ്പോ എടുത്തോണ്ട് വരാം, വേദ ഇവിടെ ഇരിക്കുക, ഞാൻ ചായയൊക്കെ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് ഭയങ്കര ഉത്സാഹത്തോട് കൂടിയിട്ട് നന്ദിനി അകത്തേക്ക് പോയി. വേദ അന്തം വിട്ടുപോയി. വേദ സിറ്റൗട്ടിലേക്ക് വരുമ്പോ കമലെ ശ്രീജയ്ക്ക് ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. വേദ ചോദിച്ചു, എന്ത് പറ്റി നന്ദിനി അടുത്തേക്ക്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ. കമല പറഞ്ഞു, എന്താ പറ്റിയെന്ന് അറിയത്തില്ല മോളെ, അവൾക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ശ്രീജയോട് മാപ്പ് പറഞ്ഞു. വേദ പറഞ്ഞു എന്നോടും പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, അടുക്കളയിലെ തിരക്കിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, മിക്കവാറും അതെടുക്കാൻ പോയതായിരിക്കും, വേദയ്ക്ക് ഇവിടെ തരാനാന്ന് തോന്നിയെന്ന് പറയണ. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വരുന്നുണ്ട്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞു, അങ്ങനെയാണെങ്കിലും മനസ്സിൽ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും കുരുപ്പതരം കാണിക്കാതെ നന്ദിനി അടുത്ത് ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല, ഇവിടെ എന്തോ ഒന്ന് ലക്ഷ്യം വെച്ചിട്ടുണ്ട്, അല്ലാതെ ഒരിക്കലും ഇങ്ങനെയൊന്നും കാണിക്കില്ല എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷത്തോടുകൂടി നന്ദിനി ചായ കൊണ്ടുവന്ന് വേദയോട് ചായ കൊണ്ടുവന്നിട്ട് വേദയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു, വേദ ഇതെടുത്ത് കുടിക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്ക്.
എനിക്ക് കൈപ്പുണ്യം ഉണ്ടെന്ന് പറയാനൊക്കെ പറയണം. പിന്നീട് കമലയ്ക്കും ശ്രീജയ്ക്കും കൊടുത്തു. അത്ഭുതമാ, കാരണം ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാറില്ല. അതിനുശേഷം പറഞ്ഞു, ഇതേ ഞാനുണ്ടാക്കിയ പലഹാരമാ, ഇതും കൂടെ കഴിച്ചു നോക്കാനും പറഞ്ഞ് അതൊക്കെ അങ്ങോട്ട് കൊടുക്കുവാണ്. വേദ ശ്രീജയ്ക്ക് ഒരു നിമിഷം അന്താളിപ്പോടെ നോക്കുവാണ്. ഇന്ന് കാക്ക മലർന്നു പറക്കുമെന്ന് അപ്പൊ തന്നെ വേദ പറഞ്ഞു. അപ്പോഴേക്കും നന്ദിനി ചോദിച്ചു, ഏ എന്താ വേദ പറഞ്ഞേ? അല്ല, സാധാരണ നന്ദിനി അടുത്ത് ഇങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ, അതുകൊണ്ട് ഓ ഞാനിപ്പോ ഒരു നല്ല കാര്യം ചെയ്താൽ നിങ്ങൾക്ക് അതൊക്കെ കുറ്റമായിട്ട് തോന്നുവാണോ? ഞാൻ ചെയ്ത് തെറ്റായി പോയെന്ന് തോന്നി, അപ്പൊ അതിന് പ്രായച്ചിത്തം ചെയ്യണമെന്ന് കരുതിയിട്ടാ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നേ. ആ സമയത്ത് കമല പറഞ്ഞു, പ്രായച്ചിത്തമാന്ന് പറഞ്ഞിട്ട് ദേ നീ നിന്റെ പഴയ സ്വഭാവം എടുത്താണ്ടല്ലോ നന്ദിനി, നീ കമല ആരാന്നറിയാൻ പോകുന്നുള്ളൂ. നിന്റെ ഭർത്താവ് ചെയ്ത തെറ്റ് ഇല്ലാതാക്കാനാ നീ ശ്രമിക്കുന്നെങ്കിൽ അത് വേണ്ട, അത് നിന്റെ മനസ്സിൽ വെച്ചാ മതി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നന്ദിനി ഒരു ഞെട്ടലോടൊരു കമലയെ നോക്കുവാണ്. തന്റെ കള്ളത്തരങ്ങളൊക്കെ ഇവര് കണ്ടുപിടിക്കുമെന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.